Biggboss season 7 live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കുന്ന കൂടുതലായിട്ട് നമ്മുടെ ബിന്നിയാണ്. അപ്പോൾ ഇന്ന് അനുമോളും മസ്താനി അവരെല്ലാവരും കൂടെ അവിടെ ഇരിക്കുന്ന കുറച്ച് പേരൊക്കെ കൂടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ബിന്നിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ബിന്നി വെറുതെ എല്ലാവരുമായിട്ടൊരു കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന സ്വഭാവമാണ്, ബിന്നി ഇങ്ങനെയാണ് വന്നപ്പോൾ തൊട്ടേ എന്നുള്ള രീതിയിൽ അവർ സംസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബിന്നി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുത്തിത്തിരിപ്പുണ്ടാക്കാറുണ്ട്. ബിന്നിക്ക് നേരിട്ട് നിന്ന് കളിക്കാൻ പറ്റത്തില്ല. ബിന്നി ഫ്രണ്ടിൽ നിന്ന് കളിക്കത്തില്ല, പക്ഷേ മറഞ്ഞ് നിന്ന് പിന്നിൽ നിന്ന് കളിക്കും. അല്ലാതെ ഒരാളായിട്ട് നേരിട്ട് വഴക്കുണ്ടാക്കാനോ അല്ലെങ്കിൽ നന്നായിട്ട് സംസാരിക്കാനോ ഒന്നും ബിന്നിക്ക് അറിയത്തില്ല. ബിന്നി ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ പുറകിൽ നിന്നുകൊണ്ട് സംസാരിക്കും, എന്നിട്ട് ബിന്നി കുത്തിത്തിരിപ്പുണ്ടാക്കും. അങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കി സംസാരിക്കുന്നതിൽ ബിന്നി നല്ല മിടുക്കിയാണ്. അത് മാത്രമേ ബിന്നിയെ കൊണ്ട് കഴിയത്തുള്ളൂ. അല്ലാതെ ഒരിക്കലും ഒരു ഗെയിം ഒറ്റയ്ക്ക് കളിക്കാനോ അല്ലെങ്കിൽ ഒരു ഗെയിമിൽ ഒരിതായിട്ട് നിന്ന് മറ്റുള്ളവരോട് സംസാരിക്കാനോ ചൂടാകാനോ ഒന്നും ബിന്നിക്കാവത്തില്ല.